Invest കേരളയിൽ ഒരുപാട് ആളുകളെ, സംരംഭകരെയൊക്കെ കണ്ടു. അങ്ങനെ സംരംഭകരെയൊക്കെ കാണുമ്പോൾ നമുക്ക് പേഴ്സണലായി ചിലരെ കാണണം എന്നാഗ്രഹിക്കും, ചിലരെ കാണാൻ നമ്മളിങ്ങനെ തെരഞ്ഞു നടക്കും. അങ്ങനെ തെരഞ്ഞു നടക്കുന്ന കൂട്ടത്തിൽ കണ്ടെത്തിയ ഒരാളാണ്. കാരണം അതിന് കാരണമുണ്ട്. ആ കാരണമെന്ന് പറയുന്നത് സമീപകാലത്ത് കേരളത്തിൻ്റെ വ്യാവസായിക മുന്നേറ്റത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും അധികം കേൾക്കുന്നുണ്ട്. കേരളത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം കൃത്രിമ പല്ലുകൾ നിർമ്മിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാപനം, ലോകത്ത് തന്നെ ഏറ്റവും അധികം രണ്ടാമത്തെ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ ഒരുപാട് കേൾക്കുന്നത് മൂവാറ്റുപുഴയിലെ ഒരു സ്ഥാപനമാണ്, ഡെൻകെയറാണ്. അപ്പോൾ ഡെൻകെയറിൻ്റെ chairman and managing director John കുര്യാക്കോസാണ് നമ്മൾക്കൊപ്പം ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരുപാട് കേട്ടതുകൊണ്ട് ഇവിടെ വെച്ച് അദ്ദേഹത്തെ കാണണം എന്ന് കരുതിയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടത്. ഇതാണ് അദ്ദേഹം, ജോൺ കുര്യാക്കോസാണ്. ഡെൻകെയറിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ നമ്മളെല്ലാവരും കാണുന്നതാണ്. കൃത്രിമ പല്ല് നിർമ്മാണത്തിലെ കേരളത്തിൻ്റെ പെരുമ, ഏഷ്യയിലെ ലാർജസ്റ്റ് ഫേമാണ്, ലോകത്തെ രണ്ടാമത്തതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓ അത് ശരി, നമ്മുടെ നാട്ടിലോ കേരളത്തിലോ, ഛേ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയുന്നൊരു മനോഭാവക്കാരുള്ള നാടാണല്ലോ നമ്മുടെ നാട്.
അതെ അതെ അതെ
വ്യവസായത്തിന് പറ്റിയതല്ല എന്ന് പറഞ്ഞു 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 പഠിപ്പിച്ചൊരു നാടാണ്.
അതെ അതെ
നിങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ അനുഭവത്തിൽ നിന്ന് വസ്തുത എന്താണ്, സത്യം എന്താണ്, മാറ്റം എന്താണെന്ന് പറയേണ്ടത്.
തീർച്ചയായിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മുപ്പത്തേഴ് വർഷം മുമ്പ് ഡെൻകെയർ തുടങ്ങുമ്പോൾ, അന്ന് മൂവാറ്റുപുഴയിൽ ഡെൻകെയർ തുടങ്ങുമ്പോൾ അന്ന് ഒരു സബ്സിഡി കിട്ടാൻ പോലും എത്രയോ പ്രാവശ്യം ഓഫീസുകൾ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്.
മൂവാറ്റുപുഴയിലല്ലേ?
എന്നാൽ ഇന്നത്തെ സാഹചര്യം ഞാൻ കൃത്യമായി പറഞ്ഞാൽ ഇന്ന് വ്യവസായം തുടങ്ങി നമുക്ക് വിജയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ഇനി ഒരിക്കലും വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ കഴിയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അത്ര അത്ര വലിയ സംരംഭകർക്ക് ഏറ്റവും നല്ല ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റുന്ന നിലയിൽ നമ്മുടെ നാട് എല്ലാത്തരം നിയമപരമായി മാറിയിരിക്കുന്നു, സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും നമ്മുടെ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞാൽ നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് സാറ്, അദ്ദേഹം എല്ലാം വളരെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്നൊരു വ്യക്തിത്വമാണ്. ഏതെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിന് വ്യക്തമായും ഞങ്ങൾ ബിസിനസ് സമ്മിറ്റിൽ കാണുമ്പോൾ എപ്പോൾ ഏത് കാര്യത്തിനൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലും അത് നോന്ന് അദ്ദേഹം പറയാറില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഡെൻകെയറിനെയൊക്കെ കേരളത്തിലെ ആളുകളുടെ ഇടയിലേക്ക് ഇത്രയും പോപ്പുലറൈസ് ചെയ്തിട്ടുള്ള, ഏറ്റവും അധികം എത്തിച്ചിട്ടുള്ള അദ്ദേഹമൊക്കെ വളരെ ഒരു ഹാപ്പിനെസ്സാണ് തരുന്നത്. വ്യവസായ മന്ത്രി ഒരുപാട് സംസാരിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെയൊക്കെയാണ് ഒരുപാട് വീഡിയോസ് പിന്നാലെ നിങ്ങളെയൊക്കെ തിരക്കി വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ, ഞാൻ ഇന്നത്തെ ഒരു അനുഭവം പറയട്ടെ. അദ്ദേഹത്തെ ഞാൻ അങ്ങ് ദൂരെ വെച്ച് കണ്ടു. അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ഞാൻ അദ്ദേഹത്തിന് ഒരു കാര്യവും ചെയ്തു കൊടുത്തിട്ടില്ല. ഒരു പല്ല് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാ, ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഞാൻ ഞങ്ങൾ ഞങ്ങൾക്ക് പല്ല് ഒടിച്ചു കൊടുക്കേണ്ട ഈ ഏരിയയിൽ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടില്ല.
നമ്മുടെ ഏരിയ അതാണ്.
എന്നാൽ ഏതൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ തന്നെ പോസിറ്റീവായിട്ട് എടുക്കുകയും അതിന് വേണ്ട ശാശ്വത പരിഹാരം ചെയ്യുന്ന ഇത്രയും സൗകര്യപ്രദമായി, ഇത്രയും ഒരു അനുകൂലമായ വ്യവസായത്തിന് അനുകൂലമായ ഒരു സാഹചര്യം ഇന്ന് ഉണ്ടെന്ന് ഞാൻ നൂറ് ശതമാനം ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്.
എനിക്ക് ഡെൻകെയറിൻ്റെ വളർച്ചയെക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും സാറേ, ഞാൻ തുടങ്ങിയത് എൺപത്തി എട്ടിലാണ്. കേവലം ആറ് ജോലിക്കാരെ വെച്ചാണ് തുടങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങിയത്. ഇന്ന് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും നാലായിരത്തി ഇരുന്നൂറ് പേര് ജോലിക്കാരും എല്ലാമുള്ള ഏറ്റവും ഏറ്റവും നല്ല, ഞാൻ പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മനുഷ്യരെ പോലെ, കേരളത്തിലെ ആളുകളെ പോലെ, ജോലിക്കാരെ പോലെ നല്ലവരായ ഞാൻ നല്ലവരായ ആളുകളെ ഞാൻ കണ്ടിട്ടേയില്ല. ഉള്ളത് പറഞ്ഞു,
അല്ല, നമ്മൾ നമ്മളുടെ ആ മനുഷ്യ വിഭവശേഷിയെക്കുറിച്ച്, ഹ്യൂമൻ റിസോഴ്സിനെ കുറിച്ച് ലോകപ്രശസ്തമാണ്,
തീർച്ചയായിട്ടും ഏറ്റവും നല്ല ആളുകൾ, ഏറ്റവും എല്ലാം എന്നേക്കാൾ ആത്മാർത്ഥമുള്ള ആളുകൾ, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾ, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് വളരെ ഉത്തരവാദിത്തത്തോടെ സ്വന്തം പോലെ നോക്കുന്നതായ ആളുകൾ.
എഫിഷ്യൻ്റ് ആണ് അല്ലേ? പിന്നെ ഈ dentcare പടിപടിയായി വളർന്നു വന്ന ആ സാഹചര്യം ഒന്ന് പറയാമോ? തുടക്കത്തിന് ശേഷം
സാർ, തുടക്കത്തിന് ശേഷം തുടങ്ങുന്ന സമയത്ത് ഞാൻ കേവലം ആറ് ജോലിക്കാരെ കൊണ്ടാണല്ലോ തുടങ്ങിയത്. പിന്നീട് ഞാൻ യാത്രകൾ ചെയ്യാൻ ആരംഭിച്ചു. വിദേശ രാജ്യങ്ങൾ അനേക സ്ഥലങ്ങളിൽ പോയി. അവിടെയെല്ലാം ആളുകൾ ഈ ക്വാളിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജിയും അവർ അഡാപ്റ്റ് ചെയ്യുന്നു. ഞാൻ ചിന്തിച്ചു, തീർച്ചയായിട്ടും എന്തുകൊണ്ട് എനിക്കത് ഇവിടെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നുകൂടാ? അങ്ങനെയാണ് ഞാൻ എല്ലാം ലോകത്തിൽ എന്തെല്ലാം ഡെൻറ്റിസ്ട്രിയിൽ വന്നിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു.
അപ്പോൾ ആർ ആൻഡ് ഡി വളരെ സ്ട്രോങ് ആക്കി.
വളരെ ആർ ആൻഡ് ഡി സ്ട്രോങ് ആക്കി. മാത്രമല്ല നമ്മുടെ എംപ്ലോയീസിനെ പല സ്ഥലങ്ങളിലും വിട്ട് ട്രെയിനിങ് കൊടുത്തു. മാത്രമല്ല മറ്റൊരു കാര്യം, നമുക്ക് ഇവിടെ ആവശ്യത്തിനുള്ള ഡെൻ്റൽ ടെക്നീഷ്യനെ കിട്ടുക അത്ര എളുപ്പമല്ലായിരുന്നു. ഞാനൊരു സ്ഥാപനം തുടങ്ങി, D I D T, Dentcare Institute of Dental Technology. Dental ടെക്നീഷ്യൻസിന് പ്രോപ്പറായിട്ട് ഒന്നര വർഷം കൂടി ട്രെയിനിങ് കൊടുത്ത് ധാരാളം ഡെൻ്റൽ ടെക്നീഷ്യൻസിനെ ശരിക്കും പ്രാപ്തരാക്കിയെടുക്കുന്ന സ്ഥാപനം തുടങ്ങി. എല്ലാറ്റിലും ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. ഞാൻ വീണ്ടും പറയാം, ഒരു ആപ്ലിക്കേഷൻ പണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പതിനാറ് ഓഫീസിൽ കയറി ഇറങ്ങണമായിരുന്നു. ഇന്നോ കെ സ്വിഫ്റ്റ് കൊടുത്താൽ അപ്പോൾ തന്നെ കൃത്യമായിട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് നമുക്കതിനുള്ള പരിഹാരം വരുത്തിയിരിക്കും. ഏതെല്ലാം സൗകര്യങ്ങളാണ് ഇന്ന് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് വ്യവസായത്തിന് ഏറ്റവും പറ്റിയ അനുകൂലമാണ്, അനുകൂലം ഇന്ന് വ്യവസായത്തിന് പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ്, ഏറ്റവും പറ്റിയ കാലാവസ്ഥയാണ്. ഇന്ന് തുടങ്ങി വിജയിപ്പിച്ചില്ലെങ്കിൽ ഇനിയൊരു വ്യവസായം തുടങ്ങാനുള്ളൊരു സാഹചര്യം ഇതിലപ്പുറം നമുക്കുണ്ടാകേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ചിന്ത.
അതായത് കേരളത്തിന് ഏറ്റവും നല്ല സമയമാണ് വ്യവസായ രംഗത്ത്.
ഏറ്റവും നല്ല സമയമാണ്.
ഈ സ്റ്റാർട്ടപ്പുകൾ, ചെറുപ്പക്കാർ, പുതിയ പുതിയ ആശയങ്ങൾ. ഇന്നത്തെ സ്റ്റാർട്ടപ്പുകാരൊക്കെ ചെറുപ്പക്കാർ ചെയ്യുന്നത് പോലെയാണ് എൺപതുകളിൽ താങ്കൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്.
അതെ സാർ,
അപ്പോൾ പിന്നെ ആളുകൾ ചോദിക്കും, ജോൺ കുര്യാക്കോസ് ഡെൻ്റൽ ഡോക്ടറാണോ? എന്താണ് ഈ മേഖലയിലുള്ള പ്രാവീണ്യം, പരിചയം, അടുപ്പം, എങ്ങനെ ഇതിനകത്തേക്ക് വന്നു?
ഞാനൊരു ഡെൻ്റൽ ക്ലിനിക്കിൽ അറ്റൻഡറായിട്ട് ജോലി പ്രവേശിച്ച ആളാണ്. കേവലം മാസം ഇരുന്നൂറ്റി അമ്പത് രൂപ ശമ്പളത്തിനാണ് ഞാൻ ഒരു ഡെൻ്റൽ ക്ലിനിക്കിൽ തറ തുടയ്ക്കാനും മറ്റ് ജോലികൾക്കുമായിട്ട് വന്നത്. എന്നാൽ അന്ന് എൻ്റെ മനസ്സിൽ ഒരു സ്വപ്നം, എങ്ങനെയെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങണമെന്ന്. അതിനുള്ള സാ സാഹചര്യം അന്ന് എൻ്റെ മനസ്സിൽ സ്വപ്നം വരാൻ കാര്യം, അന്ന് ഇന്ത്യയിലാകപ്പാടെ രണ്ട് സ്ഥാപനം മാത്രമേ ഉള്ളൂ ഈ ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് ഉണ്ടാക്കുന്ന. അപ്പോൾ അന്ന് ചെയ്തുകൊണ്ട് വരുന്ന വർക്കുകൾ പേഷ്യൻ്റെ മൗത്തിൽ ഇറങ്ങില്ല.
വളരെ ബന്ധപ്പെട്ടാണ് ഡോക്ടേഴ്സ് ഗ്രൈൻഡൊക്കെ ചെയ്താണ് ഇറക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത, ഇതൊന്ന് നന്നായിട്ട് ചെയ്താൽ എന്താണ്? ആ ഒരു സ്വപ്നം എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വന്നു. സ്വപ്നം കണ്ടു എന്നുള്ളതുകൊണ്ട് വെറുതെ നമുക്കൊന്നും ദൈവം നൂലെ കെട്ടി ഇറക്കി കൊണ്ടുതരുമല്ലോ. ഞാൻ രാപകലില്ലാതെ അധ്വാനിച്ചു, എൻ്റെ മനസ്സിലെ ആ സ്വപ്നം താലോലിച്ചു.
എവിടെ നിന്ന് തുടങ്ങി എവിടെ എത്തി അല്ലേ? അത് ഭയങ്കര ഭയങ്കരമായ ഒരു ഭയങ്കര ഇൻസ്പയറിങ്.
കേവലം കേവലം ഇരുന്നൂറ്റി അമ്പത് രൂപ കേവലം ഇരുന്നൂറ്റി അമ്പത് രൂപ ശമ്പളത്തിനാണ് ഈ മൂവാറ്റുപുഴ പട്ടണത്തിൽ വന്നത്.
ഇന്നത്തെ ടേൺ ഓവറോ
ഇന്ന് ഇന്ന് മാസം ശമ്പളം കൊടുക്കാൻ പതിനൊന്ന് കോടി രൂപ വേണം. അന്ന് കമ്പനി ടേൺ ഓവർ ഇപ്പോൾ മുന്നൂറ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
കമ്പനിയുടെ ടേൺ ഓവറിനെ യെസ്, ഒരു ഒരു അതാണ് ഒരു കാഴ്ചപ്പാട്, നിശ്ചയദാർഢ്യം, ഏത് എന്തിനെ ഫൈറ്റ് ചെയ്യും, അങ്ങനെയുള്ള മനുഷ്യരാണ് പറയുന്നത് വ്യവസായം തുടങ്ങാൻ വളരെ നല്ല കാലമാണ്, അതിന് അതിനനുസരിച്ച് മൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ് ഈ പുതിയ ചെറുപ്പക്കാരോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും
സ്റ്റാർട്ടപ്പിൻ്റെ കാലമാണല്ലോ.
ഞാൻ പറഞ്ഞ ഈ നാട് വിട്ട് എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. ഇവിടെ നമ്മുടെ മനോഭാവം ഒന്ന് മാറ്റി, പരസ്പരം പോരടിക്കുന്നതൊക്കെ നിർത്തി, ആരെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം കണ്ടാലും ചീത്ത കാര്യം കണ്ടാലും എന്ത് കണ്ടാലും എത്ര നല്ല കാര്യം ചെയ്തു കണ്ടാലും ഏത് വിധേന ചെയ്തത് ആരാണെന്ന് നോക്കി അവരെ കുറ്റപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ പല രാഷ്ട്രീയക്കാരുടെയും ചിന്ത. എന്നാൽ അത് മാറ്റി ഇന്നത്തെ സാഹചര്യം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തി രാഷ്ട്രീയ ഭേദമന്യേ അതെല്ലാം മറന്ന് തോളോട് തോൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട് ഇന്ത്യയിൽ സോറി ലോകത്തിൽ അറിയപ്പെടുന്ന നാടായിട്ട് മാറും. ഏറ്റവും വ്യവസായത്തിന് പറ്റിയൊരു സ്ഥലമാണെന്ന് അറിയപ്പെടും.
അപ്പോൾ ഈ is of doing ബിസിനസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സ്റ്റേറ്റ് കേരളമായി മാറിയതിൽ താങ്കൾക്ക് ഒരു അത്ഭുതവുമില്ല. കാരണം ആ നിലയിലേക്ക് സമീപകാലത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, ലോകമെമ്പാടും സഞ്ചരിച്ച് നമ്മുടെ വ്യവസായ വകുപ്പും ഒക്കെ നടത്തിയിട്ട് കെ എസ് ഐ ഡി സിയും ഒക്കെ നടത്തിയിട്ടുള്ള എഫേർട്ടുണ്ട്. ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണോ? കാരണം താങ്കൾ ആ ഒരു അസാമാന്യ ലീഡറാണ് താങ്കൾ. ആ ആ ലീഡർഷിപ്പ് കേരളത്തിനുണ്ട് എന്നുള്ളതാണോ കേരളത്തിന് വന്ന ഒരു ഈ കേരള വൈബ്രൻ്റ് ആയതിൻ്റെ കാരണം?
തീർച്ചയായിട്ടും സാറേ സാറേ അത് ഇങ്ങോട്ട് നോക്കിയാൽ പോരെ, ഈ കാണാവുന്ന മനുഷ്യർ മുഴുവൻ വന്നേക്കണ ആ ഒരു ഒറ്റ കാര്യത്തിലേക്ക് നോക്കിയാൽ മതി. ഒന്ന് കണ്ടാൽ മതി. ഇവിടെ എങ്ങും എങ്ങും കൊള്ളാത്തത്ര ആളുകൾ വന്നിരിക്കുന്നത്. എവിടുന്നാ വന്നേ? വല്ലവരും വണ്ടിയിൽ വണ്ടി ഇറക്കി കൊണ്ടുവന്നാണോ? എല്ലാവരും അവരവർ സ്വന്തം എഫേർട്ട് എടുത്ത് വന്നതല്ലേ? എന്തുമാത്രം അവസരങ്ങളാണ്! ഇൻവെസ്റ്റേഴ്സ് എത്ര പേരാണ് വന്നിരിക്കുന്നത്? തീർച്ചയായിട്ടും ഈ അവസരം നാം ഒന്നായി ചേർന്ന് നിന്ന് പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് എല്ലാവരോടുമായി റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഡെൻകെയറിൻ്റെ ശ്രീ ജോൺ കുര്യാക്കോസ്. അപ്പോൾ മനസ്സിലായില്ലേ ഞാൻ തിരക്കി നടന്നത് മോശമായില്ല എന്നുള്ളത്? കാരണം അത് വസ്തുതയാണ്. കാരണം ഇതുപോലെയുള്ള, കാരണം നമ്മുടെ ആളുകൾ ഇപ്പോഴും വിചാരിക്കുന്നത്, കുറേ ആളുകളെങ്കിലും വിചാരിക്കുന്നത് പുകക്കുഴൽ കണ്ടാലേ വ്യവസായമാകുമെന്നാണ്.
അതെ അതെ അതെ,
പുതിയ ന്യൂ ജനറേഷൻ വ്യവസായങ്ങൾ സത്യത്തിൽ നിങ്ങൾക്കൊരു പരസ്യം വേണ്ട, ഏ നിങ്ങൾക്കൊരു പബ്ലിക് റിലേഷൻ്റെ ആവശ്യമില്ല.
വേണ്ട, ഒന്നും വേണ്ട.
ചെയ്യുന്നത് ക്വാളിറ്റിയോടെ ചെയ്തു കൊടുക്കുക, നേരിട്ട് കസ്റ്റമേഴ്സിലെത്തിക്കുക, ഗംഭീ ഗംഭീരമായ സർവീസ് കൊടുക്കുക.
തീർച്ചയായിട്ടും അതെ.
ഇതുകൊണ്ട് ഇവരെ ഒന്നും ആരും അറിയുന്നില്ല എന്നുള്ളതാണ്.
ചെയ്താൽ തീരാത്ത മാതിരിയുള്ള വർക്കുണ്ട് ഞങ്ങൾക്ക്.
പക്ഷേ
ഞങ്ങൾക്ക് വർക്ക് ചെയ്താൽ സമയത്ത് തീർക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ പരാതിയുള്ളൂ. ഈ മറ്റേ കാർന്നോന്മാർ പറയും പത്താഴത്തിൽ നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് ചുണ്ടലി വരുമെന്ന്.
വരുമെന്ന് പറഞ്ഞ താങ്കളൊക്കെ ചെയ്തതുപോലെ പുതിയ തരത്തിലുള്ള പുതിയ തരത്തിലുള്ള വ്യവസായങ്ങൾ വലിയ തോതിൽ ഈ അതുപോലെ ബ്ലഡ് ബാങ്കിന് അതിൻ്റെ ബാഗുകൾ, അത്തരം ആക്സസറീസ്, അങ്ങനെ എത്രയോ എത്രയോ സാധനങ്ങളുടെ ലോകത്തിൻ്റെ വിപണിയാണ് കേരളം എന്ന്, ലോകത്തിൻ്റെ ഫാക്ടറിയാണ് കേരളം എന്ന് പറയുന്നത്.
ഇതാണ് സത്യമാണത്. ആ
അങ്ങനെ മാറുന്നുണ്ടോ? പുതിയ പുതിയ ടൈപ്പ് ഓഫ് ബിസിനസ്സുകൾ, വ്യവസായങ്ങൾ വരുന്നില്ലേ കേരളത്തിലേക്ക്?
പിന്നെ തീർച്ചയായിട്ടും പുതിയ പുതിയ വ്യവസായങ്ങൾ വരുന്നു, എത്രയോ എണ്ണം ആരും അറിയാൻ.
താങ്കൾ അങ്ങനെ ശ്രദ്ധിച്ചൊരെണ്ണം പറയാമോ?
ഞാൻ ഞാൻ ചിന്തിച്ച് മനസ്സിലായില്ല ചോദ്യം എന്താ പറഞ്ഞ്?
ഓക്കെ, താങ്കൾ അങ്ങനെ ശ്രദ്ധിച്ചൊരു ഒരു ഒരു മോഡൽ വ്യവസായം ഏതായിരിക്കും?
മോഡൽ വ്യവസായം എന്ന് പറഞ്ഞാൽ ഏതാ അത് അത് പറയും.
താങ്കളിങ്ങനെ അല്ല, ഏതെങ്കിലും ഒരു പുതിയ ടൈപ്പ് വ്യവസായം, ഈ ഇപ്പം നമ്മൾ നിങ്ങൾ പണ്ട് തുടങ്ങിയതുപോലെ.
മുഴുവൻ മുഴുവൻ ഡിജിറ്റലൈസേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഡെന്റി ഡെന്റിസ്ട്രി മുഴുവൻ. അതുകൊണ്ട് ഞങ്ങൾ മാറും തീർച്ചയായിട്ടും.
ഓക്കെ, അതിനനുസരിച്ച് നിങ്ങളും മാറുന്നു. Okay, thank you thank you thank you. ഇതാണ് ജോൺ കുര്യാക്കോസ്. കാരണം അത്ര ആവേശകരമായി അദ്ദേഹത്തിൻ്റെ ഒരു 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 ഡെന്റൽ ക്ലിനിക്കിൽ അറ്റൻഡറായി തുടങ്ങി, അവിടെ നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ ആരംഭിച്ച് ഇന്ന് മുന്നൂറ് കോടി രൂപയുടെ ടേൺ ഓവറുള്ള പതിനൊന്ന് കോടി ഒരു മാസം ശമ്പളം കൊടുക്കാൻ വേണ്ട ഒരു മനുഷ്യനാണ് ഇത്രയും നേരം എൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചത്. മൂവാറ്റുപുഴ സ്ഥാപനമാണ് ഏഷ്യയിലെ നമ്പർ വൺ, ലോകത്ത് രണ്ടാമത്തെ സ്ഥാനത്താണ് ഇവരുടെ ആ കൃത്രിമ പല്ലുകൾ നിർമ്മിക്കുന്ന dentcare നിൽക്കുന്നത്. ഇത് കേരളത്തിലാണ്, കേരളത്തിൻ്റെ വ്യവസായത്തെക്കുറിച്ചാണ്. കേരളത്തിൻ്റെ വ്യവസായത്തിൻ്റെ ഏറ്റവും അസാമാന്യമായ ശേഷിയുള്ള ഒരു ഒരു ബ്രാൻഡ് അംബാസിഡർ എന്ന് തന്നെ പറയാവുന്ന മനുഷ്യനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് കേരളയിലൂടെ നമ്മളെല്ലാവരും പരിചയപ്പെട്ടത്.